ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്ന സാംസങ്ങിന്റെ nineteen inch L C D monitor ആണ്. ഇതിന്റെ കംപ്ലൈൻസ് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പവർ കൊടുത്തിട്ട് ചെക്ക് ചെയ്യാം. അപ്പൊ ഞാൻ കേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിസ്റ്റം ഓഫ് ചെയ്യുക. ഇവിടെ ഇതിന്റെ കേബിള് കണക്ടർ ഇവിടെ കൊടുക്കുക. എന്നതിന് ശേഷം ഓൺ ചെയ്യുക. ഓൺ ചെയ്യുന്ന സമയത്ത് യാതൊരു റെസ്പോൺസ് ഒന്നുമില്ല. ഇവിടെ ഇൻഡിക്കേഷൻ ഒരു ബ്ലൂ എൽ ഇ ഡി ആണ് ഇവിടെ കാണിക്കേണ്ടത്. പക്ഷെ ഇവിടെ യാതൊരു റെസ്പോൺസും ഇല്ല. ഇത് ഡെഡ് ആയിട്ട് മനസ്സിലായത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം.
എൽ സി ഡി നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് എൽ സി ഡിന്റെ ഭാഗത്ത് എൽ സി ഡിന്റെ ബാക്ക് ലൈറ്റിന്റെ ബാക്ക് ലൈറ്റിന്റെ കണക്ടർ ഉണ്ട്. ആ ബാക്ക് ലൈറ്റിന്റെ കണക്ടറിന്റെ അവിടെ ഹൈ ഫ്രീക്വൻസി വന്നിട്ട് അതിന്റെ കാർബൺ മിക്സ് ആയിട്ട് ഫയറിങ് നടന്നുകൊണ്ടിരിക്കുക. അതാണ് നമുക്ക് ആ കാണാൻ കഴിഞ്ഞത്. എസ് എം ബി എസിന്റെ പവർ സപ്ലൈന്റെ ബോർഡ് ഫുള്ള് ഫംഗസാണ്. ക്ലീൻ ചെയ്ത് നന്നായിട്ട് പക്ക ക്ലീൻ ചെയ്ത് പക്ക സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കംപ്ലൈൻസ് ഉണ്ടായിരുന്നത് ഡെഡ് ആയിരുന്നു.
കംപ്ലൈൻസ് എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ എസ് എം ബി എസിന്റെ ഉള്ളിൽ ആർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ആർക്കിംഗ് എന്നുണ്ടെങ്കിൽ ട്യൂബിന്റെ സൈഡിൽ ആർക്കിംഗ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് കാർബൺ ക്ലീൻ ചെയ്തിട്ട് നമ്മളത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് ചെക്ക് ചെയ്യാം. നമുക്ക് എന്താ ചെയ്യാ, പവർ ഇവിടെ കൊടുക്കുക. ഇത് ഇതിവിടെ കൊടുത്തു, പവർ കൊടുത്തു. പവർ കൊടുക്കുന്ന സമയം ഇവിടെ ഇൻഡിക്കേഷന് ഓക്കെയാണ്, സിസ്റ്റം ഓൺ ആകുന്നുണ്ട്. ചെക്ക് സിഗ്നൽ കേബിൾ, അപ്പോൾ സിസ്റ്റം ഓൺ ആകുന്നുണ്ട്, വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.